ഭഗവാൻ ശിവന്റെ പുത്രിയായ അശോകസുന്ദരിയുടെയും ചന്ദ്രവംശത്തിലെ രാജാവായ നഹുഷന്റെയും വിവാഹ കഥ അറിയാം. മനുവിന്റെ പുത്രിയായ ഇള, ചന്ദ്രന്റെ മകനായ ബുധൻ എന്നിവരുടെ മകനായ പൂർവനാണ് ചന്ദ്രവംശം സ്ഥാപിച്ചത്. പിന്നീട് പൂർവന്റെ വംശത്തിൽ ജനിച്ച ആയു എന്ന മഹാരാജാവാണ് ഈ വംശത്തിന്റെ ഭരണം ഏറ്റെടുത്തത്. ധർമ്മിഷ്ഠനും പ്രജകളോട് കരുണയുള്ളവനുമായ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ രാജ്യം സമ്പത്തിലും ഐശ്വര്യത്തിലും നിറഞ്ഞു നിന്നിരുന്നു. എല്ലാം തികഞ്ഞ രാജാവിന്റെ മനസ്സിൽ ഒരേയൊരു ദുഃഖം മാത്രം ബാക്കിയുണ്ടായിരുന്നു, തനിക്കൊരു കുഞ്ഞില്ല എന്ന ചിന്ത. എനിക്ക് മകനില്ലെങ്കിൽ എന്റെ വംശം ഇല്ലാതാകുമോ എന്ന ചിന്ത അദ്ദേഹത്തെ എപ്പോഴും അലട്ടി. അതിനാൽ ആയുവും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രഭയും സന്താനലബ്ധിക്കായി ഭഗവാൻ ദത്താത്രേയനെ ആശ്രയിക്കുവാൻ തീരുമാനിച്ചു. 100 വർഷക്കാലം അവർ ദത്താത്രേയന്റെ ആശ്രമത്തിൽ കഠിനമായ തപസ്സും ഭക്തിപൂർവമായ സേവനവും അനുഷ്ഠിച്ചു. അവരുടെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായ ദത്താത്രേയൻ അവർക്കൊരു ചക്രവർത്തി പുത്രനെ ലഭിക്കുമെന്ന് ഒരു വരം നൽകി. ഈ വരത്തിൽ ആനന്ദിച്ച അവർ രാജ്യത്തിലേക്ക് മടങ്ങിയെത്തി പുത്രന്റെ ജനനത്തിനായി കാത്തിരുന്നു. ഇതേ സമയം കൈലാസത്തിൽ മഹാദേവനും പാർവതിയും നന്ദനവനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. കൽപ്പവൃക്ഷത്തിന് സമീപമെത്തിയപ്പോൾ മഹാദേവൻ പാർവതിയോട് പറഞ്ഞു, ഈ കൽപ്പവൃക്ഷത്തോട് നിനക്കെന്തെങ്കിലും ആഗ്രഹം പറയാം. മഹാദേവൻ പലപ്പോഴും യോഗസമാധിയിലായിരിക്കുന്നത് കാരണം പാർവതിക്ക് ചിലപ്പോൾ ഏകാന്തത തോന്നിയിരുന്നു. അതിനാൽ അവർ ഒരു മകളെ ആഗ്രഹിച്ചു. ആ ആഗ്രഹം സഫലമായി. പാർവതിയുടെ ഏകാന്തത മാറ്റാനായി പിറന്ന ആ മകൾക്ക് അശോകസുന്ദരി എന്ന് പേരിട്ടു. ഒരു ദിവസം നന്ദനവനത്തിൽ അശോകസുന്ദരിയെ കണ്ട ഹുണ്ടൻ എന്ന അസുരൻ അവളുടെ സൗന്ദര്യത്തിൽ മോഹിച്ച് വിവാഹ അഭ്യർത്ഥന നടത്തി. എന്നാൽ ഭാവി മുൻകൂട്ടി അറിയാമായിരുന്ന അശോകസുന്ദരി അവനോട് പറഞ്ഞു, എന്റെ വിവാഹം മഹാരാജാവ് ആയുവിന്റെ പുത്രനുമായി നിശ്ചയിച്ചിട്ടുള്ളതാണ്. നീ ഈ വിധി മാറ്റുവാൻ ശ്രമിക്കരുത്. എന്നാൽ അവളുടെ വാക്കുകൾ കേൾക്കുവാൻ കൂട്ടാക്കാതെ ഹുണ്ടൻ അവളെ ബലമായി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. കോപകുലയായ അശോകസുന്ദരി അവനെ ശപിച്ചു. ഹേ വിഡ്ഢി, എന്റെ ഭർത്താവാകാൻ ശ്രമിച്ച നീ നിന്റെ അന്ത്യം സ്വയം തേടിയെത്തിയിരിക്കുന്നു. ആയുവിന്റെ പുത്രൻ നിന്നെ യുദ്ധത്തിൽ വധിക്കും. ഈ ശാപത്തിൽ ഭയന്ന് ഹുണ്ടൻ ആയുവിന്റെ പുത്രൻ ജനിച്ചപ്പോൾ തന്നെ അവനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലുവാൻ തന്റെ ഒരു ദാസിയെ ഏൽപ്പിച്ചു. എന്നാൽ ആ ദാസിക്ക് കുഞ്ഞിനെ കൊല്ലുവാൻ മനസ്സ് വന്നില്ല. അവൾ ആ കുഞ്ഞിനെ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ ഉപേക്ഷിച്ചു. മഹർഷി അവനെ ഏറ്റെടുക്കുകയും നഹുഷൻ എന്ന് പേരിടുകയും ചെയ്തു. വസിഷ്ഠന്റെ ആശ്രമത്തിൽ വളർന്ന നഹുഷൻ ശാസ്ത്രങ്ങളിലും ആയുധവിദ്യകളിലും അഗ്രഗണ്യനായി തീർന്നു. വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ ഗുരുവായ വസിഷ്ഠൻ നഹുഷനോട് അവന്റെ യഥാർത്ഥ ജന്മരഹസ്യവും ലക്ഷ്യവും വെളിപ്പെടുത്തി. മകനെ, നീ മഹാരാജാവ് ആയുവിന്റെ പുത്രനാണ്. നിന്റെ വിവാഹം അശോകസുന്ദരിയുമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതിനു മുമ്പ് അവളെ തട്ടിക്കൊണ്ടുപോയ ഹുണ്ടനെ നീ വധിക്കണം. ഗുരുവിന്റെ വാക്കുകൾ കേട്ട നഹുഷൻ ഹുണ്ടനുമായി യുദ്ധം ചെയ്ത് അവനെ വധിക്കുകയും അശോകസുന്ദരിയെ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുവരുടെയും വിവാഹം നടന്നു. നഹുഷൻ ചന്ദ്രവംശത്തിന്റെ രാജാവായി അഭിഷിക്തനായി.
ദത്താത്രേയന്റെ അനുഗ്രഹം പോലെ അദ്ദേഹം രാജസൂയ യാഗം നടത്തി ഭൂമി മുഴുവൻ തന്റെ അധീനതയിലാക്കി. അശോകസുന്ദരിയിൽ അദ്ദേഹത്തിന് യതി, യയാതി, ശ്യാതി, ആയതി, കൃതി എന്നിങ്ങനെ 5 പുത്രന്മാർ ജനിച്ചു. എന്നാൽ ഹുണ്ടനെ വധിച്ചതും ചക്രവർത്തിയായതും മാത്രമായിരുന്നില്ല നഹുഷന്റെ ജീവിത ലക്ഷ്യം. മഹത്തായ കർമ്മങ്ങൾ ഇനിയും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ കഥ മറ്റൊരു ഭാഗത്തിൽ പറയാം.